ശാസ്ത്രീയ ഋഗ്വേദ പഠനം-ക്ലാസ് 135. നമ്മളിന്ന് മണ്ഡലം 1 സൂക്തം 77 നോക്കുന്നത്. ഇതിലെ ദേവത അഗ്നിയാണ്. അഗ്നി എന്ന് പറയുമ്പോൾ വേദങ്ങളിൽ അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമായിട്ട് കാണണം, എല്ലാ തരത്തിലുള്ള ഊർജങ്ങളും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിൽ അഗ്നിയായിട്ട് ബന്ധപ്പെട്ട എന്ത് വിഷയമാണ് പറയുന്നതെന്ന് നോക്കിയതിൻ്റെ ശേഷം അതിലേക്ക് വരാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 77-ൽ 1. ഋഷി ഗൗതമൻ, ദേവത അഗ്നി, ഛന്ദസ് പങ്ക്തി തൃഷ്ടുപ്പ്. കഥാതാശേമ അഗ്നയേ കാസ്മൈ ദേവജുഷ്ടോ ഉച്യതേ ഭാമിനേ ഗീഹി. യോ മർത്തേഷു അമൃതൈർദാവാ ഹോതാ യജിഷ്ട ഇത്കൃണോതി ദേവാൻ. അഗ്നിക്ക് എപ്രകാരം ഹവിസ് നൽകണം? ഏതൊരു ദേവപ്രിയമായ സ്തുതിയാണ് ആലപിക്കേണ്ടത്? മരണസ്വഭാവത്തോടുകൂടിയ ഈ മനുഷ്യർ ഉത്തമമായ യജ്ഞം നടത്തി ദേവതയെ പ്രീതിപ്പെടുത്തുന്നത് എങ്ങനെ?
ഇവിടെ നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ എങ്ങനെ അഗ്നിയെ സമീപിക്കണം എന്നെല്ലാമാണ് പറയുന്നത്. ഒരു കർമ്മം ചെയ്യുമ്പോൾ അഗ്നി ഊർജം ഉപയോഗിച്ചിട്ടേ കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഒരു കല്ല് പൊട്ടിക്കണ്ടെങ്കിൽ ബലം പ്രയോഗിക്കണം, ബലം ഊർജമാണ്. സംസാരിക്കണ്ടെങ്കിൽ ഊർജമാണ്. നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഊർജമാണ് സംസാരിക്കാൻ സഹായിക്കുന്നത്. അപ്പം അങ്ങനെ ഉള്ള അഗ്നി ഊർജത്തെ എങ്ങനെ സമീപിക്കണം എന്നാലാണ് ഊർജം, ആ അഗ്നിയാണ് നമ്മുടെ സാധനങ്ങളെല്ലാം മാറ്റിത്തരുന്നത്. നമുക്കിപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർത്തിട്ട് വെള്ളമാക്കണമെന്ന് വെച്ചോളൂ. ഊർജത്തിൻ്റെ സഹായത്തെ തന്നെയാണ് ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിച്ചേർത്തിട്ട്, ഹൈഡ്രജൻ എന്ന് പറയുന്ന രണ്ടെണ്ണം കൂടിയതാണ്, അതിനെ പൊട്ടിക്കണം. ഓക്സിജൻ രണ്ടെണ്ണമാണ്, അതിനെ പൊട്ടിച്ചെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് ജലമായി മാറുന്നത്. അപ്പോൾ അതിന് എങ്ങനെ നമ്മൾ അഗ്നിയെ സമീപിക്കണമെന്നാണ്, എപ്രകാരം ഹവിസ് നൽകണം നമ്മുടെ വസ്തുക്കൾ. അപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും കൂടിയിട്ട് വെള്ളം ഉണ്ടാക്കേണ്ടി ഹൈഡ്രജനും ഓക്സിജനും എങ്ങനെ അഗ്നിക്ക് നൽകണം? വെറുതെ കുറേ ഹൈഡ്രജനും ഓക്സിജനും ഇങ്ങനെ അഗ്നീൻ്റെ അടുത്ത് പോയാൽ ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേരും. പക്ഷെ മറ്റുള്ള ഇപ്പോൾ ചിലതൊന്നും അങ്ങനെയൊന്നും കൂടിച്ചേരില്ല. അതിനെ അതിൻ്റേതായ രീതിയിൽ ശാസ്ത്രീയമായി സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സമീപിക്കണം. ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് ഹൈഡ്രജനും ഓക്സിജനെയും കൂട്ടിയിട്ട് വെള്ളമാക്കി മാറ്റണ്ടെങ്കിൽ ആ വെള്ളം നമുക്ക് ശേഖരിക്കണമല്ലോ. ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേർന്ന ആ രണ്ടും വാതകങ്ങളാണ്. കൂടിച്ചേർന്ന വെള്ളം ശേഖരിക്കണം. അതിന് അതിൻ്റേതായ ഉപകരണം വേണം. അതിൽ അഗ്നി എങ്ങനെ കൊടുക്കണം, അഗ്നി തീയായിട്ട് കൊടുക്കണോ അല്ല വൈദ്യുതിയായിട്ട് കൊടുക്കണോ, ഇങ്ങനെയെല്ലാം കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കുക എന്നാണ് സയൻസ് വേണം പഠിച്ചിട്ട് വേണം അഗ്നിയെ നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ ഹവിസ്സുകൾ അർപ്പിച്ചു. വെറുതെ അങ്ങ് കൊടുത്താൽ അതാവില്ല. ഇപ്പം സാമ്പാറുണ്ടാക്കാൻ കുറേ സാധനങ്ങളെല്ലാം വലിച്ചിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് അടിയിലങ്ങ് തീ കൊടുത്തു കഴിഞ്ഞാൽ ആവുമൊന്നുമില്ല. അതിന് ചില തത്വങ്ങളുണ്ട്, അതിനനുസരിച്ച് ചെയ്യണം. അതിനാണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അഗ്നിക്ക് എപ്രകാരം ഹവിസ് നൽകണം നമുക്കറിയാം. സയൻസിലെ ശാസ്ത്രീയമായിട്ട് അതിൻ്റെ ക്രമത്തിലൊരു ഭക്ഷണം പ്രിപ്പയർ ചെയ്യുകയാണ്, ചായ ഉണ്ടാക്കി തന്നെയാണെങ്കിലും വെള്ളം തിളക്കുമ്പോൾ വേണം ചായപ്പൊടി ഇടാൻ, ഇങ്ങനെയെല്ലാം ചില വശങ്ങളുണ്ട്. അപ്പം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഹവിസ്സുകൾ. ഹവിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾ. ഏതൊരു ദേവപ്രിയമായ സ്തുതിയാണ് ആലപിക്കേണ്ടത്? എന്തൊരു ദൈവത്തിന് ഇഷ്ട ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും. ചോറുണ്ടാക്കുമ്പോഴുള്ള ദേവതകൾ എന്താണ്? അരിയും വെള്ളവും അഗ്നിയാണ്. പാത്രവുമുണ്ട്, പാത്രവും ദേവതയാണ്. മരത്തിൻ്റെ പാത്രത്തിൽ വെച്ചിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ മരം കത്തിപ്പോവും. അപ്പം ദേവതകൾ. അപ്പം എങ്ങനെ, ഏത് സ്തുതിയാൽ, ഏത് സ്തുതി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം, ഏതൊരു ശാസ്ത്രതത്വത്തിൻ്റെ, അതാണ് പാചകവിധി എന്നല്ല നമ്മൾ പറയുന്നത്. ഏതൊരു സ്തുതിയാണ് ആലപിക്കേണ്ടത്? സാമ്പാറുണ്ടാക്കണ്ടെങ്കിൽ സാമ്പാറിൻ്റെ സ്തുതി ഉപയോഗിക്കണം. സ്തുതി എന്ന് പറഞ്ഞാൽ പാചക ആ വിധി. ചോറുണ്ടാക്കണ്ടിക്ക് അതിൻ്റെ. അപ്പോൾ ഓരോന്നിനും എന്തുണ്ട്? ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിയിട്ട് വെള്ളം ഉണ്ടാക്കണ്ടിക്ക് അതിൻ്റെ സ്തുതി. അതിനെല്ലാം ചില ശാസ്ത്ര തത്വങ്ങളുണ്ട്. അതിനാണ് സ്തുതി എന്ന് പറയുന്നത്. വേദം മുഴുവൻ സയൻസാണ്. അതുകൊണ്ടാണ് വേദമന്ത്രങ്ങളെ സ്തുതികളെന്ന് പറയുന്നത്. മരണസ്വഭാവമുള്ള മനുഷ്യരാണ് നമ്മൾ. അപ്പം നമുക്ക് ഉത്തമമായ നല്ലൊരു യജ്ഞം നടത്തണ്ടെങ്കിൽ എങ്ങനെയാണ് ദേവതകളെ പ്രീതിപ്പെടുത്തേണ്ടത്? മരണസ്വഭാവമുള്ള നമ്മൾക്ക് ദേവതകളെ പ്രീതിപ്പെടുത്തിയിട്ടാണ് നമുക്ക് നമ്മളെ കാര്യം സാധിക്കുക. അരിയും വെള്ളവും അഗ്നിയും പാത്രവും ഇതിനെല്ലാം പ്രീതിപ്പെടുത്തിയിട്ട്, അതായത് ഒരു ശാസ്ത്ര തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്താൽ മാത്രമേ ആ അരി എന്തായി മാറുകയുള്ളൂ? ചോറായിട്ട് മാറുകയുള്ളൂ. ആ അരിക്ക് ആവശ്യമുള്ള വെള്ളം വേണം. കുറഞ്ഞു പോയാലും കുഴപ്പമാണ്, കൂടിപ്പോയാലും ചിലപ്പം കുഴപ്പമാണ്, തീ കുറഞ്ഞു പോയാലും കുഴപ്പമാണ്, കൂടിപ്പോയാൽ ചൂടുക്കുന്ന ചൂട്. അപ്പം ഇങ്ങനെയെല്ലാം കുറേ ശാസ്ത്രതത്വങ്ങളുണ്ട്. അപ്പം അവയെ തൃപ്തിപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ചോറാക്കി തരും. തൃപ്തിപ്പെടുത്താതെ തോന്നുന്ന മാതിരി അങ്ങ് കത്തിച്ചാൽ ചിലപ്പം അടിക്ക് പിടിക്കും, ചിലപ്പം മണത്ത് വരുന്നതും പുക മണത്തൊന്നും വരും.
ഇനി രണ്ടാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 77-2. യോ അധ്വരേഷു ശംതമ ഹൃദാവഹോതാ തം ഊ നമോഭിരാകൃണത്വം അഗ്നിർയദ്വേർമർത്യായ ദേവാൻ സചാബോധാതി മനസാ വ്യജാതി. യജ്ഞകർമ്മങ്ങൾ നടത്തുമ്പോൾ അത്യന്തം സുഖദായകനും യജ്ഞയുക്തനുമായ ഹോതാവിനെ നമിക്കുന്നു. ദേവതകളുടെ അടുക്കലെത്തുന്ന അഗ്നി അവരെ അറിയുകയും ഹൃദയംഗമായി അവരെ പൂജിക്കുകയും ചെയ്യുന്നു.
ഇവിടെ യജ്ഞകർമ്മങ്ങൾ വഴി നമ്മൾ കാര്യം നേടാൻ ശ്രമിക്കുമ്പോൾ അത്യന്തം സുഖദായകവും യജ്ഞയുക്തനുമായ ഹോതാവിനെ നമ്മൾ നമിക്കണമെന്ന് പറയുകയാണ്. ഹോതാവ് ആരാണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിലെ ഹോതാവ് എന്ന് പറഞ്ഞാൽ നമ്മളൊന്നുമല്ല, നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അതിനകത്തുള്ള ഹോതാവ് എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. ഇവിടെ ദേവത അഗ്നിയാണ്. ഇപ്പോൾ ഒരു സാമ്പാർ ഉണ്ടാക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വെണ്ടയ്ക്കയെല്ലാം മുറിച്ചിട്ടിട്ട് പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഇട്ട് കൊടുത്തോണ്ട് അത് സാമ്പാറാവില്ല. അതിൻ്റെ അകത്ത് കുറേ കർമ്മങ്ങൾ നടന്നിട്ട് ആ ശക്തി വിശേഷമാണ് അതിനെ സാമ്പാറാക്കി മാറ്റുന്നത്. അല്ല, നമ്മളത് കൊടുത്തോണ്ട് നമ്മളല്ല ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ആ വസ്തുക്കളെ എല്ലാം കൂടി ചേർത്തിട്ട് അത് സാമ്പാറാക്കുന്നതിന് അതിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ നോക്കിയിരിക്കുന്നതേ ഉള്ളൂ. അവിടെ നടക്കുന്ന ഹോതാവ് അഗ്നിയാണ്. അഗ്നിയാണ് എല്ലാം ചെയ്ത് എല്ലാം കയ്യിൽ സൂക്ഷ്മമായി പോവുകയാണെങ്കിൽ അഗ്നിയുടെ അടിസ്ഥാനത്തിൽ സയൻസിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒരു പ്രേരക ശക്തിയാണ് അതിനെ മാറ്റുന്നത്. അപ്പോൾ അത് ഇന്ദ്രനാണ്. അപ്പം ഇവിടെ ഹോതാവ് എന്ന് പറയുമ്പോൾ അഗ്നി തന്നെയാണ്. ആ ദേവതകളുടെ അടുത്താരെത്തും? അഗ്നിയെത്തും. നമ്മൾ കൊടുക്കുന്ന ദേവതകൾ ഒരു ചോറ് വയ്ക്കുകയാണെങ്കിൽ പാത്രം, അതിലെ വെള്ളം, അരി, ആ സംഗതിയുടെ അടുത്ത് ആരെത്തും? അതെല്ലാം ദേവതകളാണ്. 33 കോടി ദേവതകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. അരിയും വെള്ളവും. കാരണം ദേവത എന്ന് പറയുന്നത് നമ്മളെ സഹായിക്കുന്നവരാണ്. അരി തിന്നാൻ നമ്മളെ സഹായിക്കുന്നു, വെള്ളം നമുക്ക് അരി ഉണ്ടാക്കാൻ ചോറാക്കാൻ സഹായിക്കുന്നു. അപ്പം ദേവതകൾ എന്ന് പറഞ്ഞാൽ അതാണ്. ദേവന്മാരും അസുരന്മാരും. അസുരന്മാരെന്ന് പറഞ്ഞാൽ നമുക്ക് ദോഷം ചെയ്യുന്നവർ.
നമുക്ക് ഗുണമായി തീരുന്നത്. ചോറെല്ലാം വെക്കാൻ ഉപയോഗിക്കാൻ വെണ്ടയ്ക്ക, സാമ്പാറുണ്ടാക്കിയ വെണ്ടയ്ക്ക, ഇതെല്ലാം നമ്മളെ ദേവതകളാണ്. അപ്പോൾ ഇവയെല്ലാം ആ സിസ്റ്റത്തിൽ വെക്കുമ്പോൾ അഗ്നി അവിടെ അടുക്കലെത്തുന്നു. അപ്പോൾ അതിനെ എന്ത് വേണം? അറിയണം. ആ അഗ്നിയെ ശരിക്കും മനസ്സിലാക്കണം. അവയെ പൂജിക്കുകയും വേണം. ആ അഗ്നിയെ നമ്മൾ മനസ്സിലാക്കിയിട്ട് പൂജിക്കണം. അഗ്നിയാണ് നമുക്കതിനെ നമ്മൾ വേണ്ട പലഹാരമാക്കി പറ്റുന്നത്. നമ്മൾ പാചകവിധിയെല്ലാം പറയുമ്പോൾ കേൾക്കാം, മൂടി വെച്ചിട്ട് തീ കുറച്ചിട്ട് ഇത്ര സമയം ചൂടാക്കുക എന്നെല്ലാം പറയുന്ന കേൾക്കാം. തീ നല്ലവണ്ണം കുറക്കണം. അല്ലെങ്കിൽ ചിലപ്പം പറയും നല്ലവണ്ണം കത്തിച്ച് വിടണമെന്ന്. ചിലപ്പം പറയും അടി തീ കൊടുത്താൽ പോരാ, മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ തീ ഇടണമെന്നെല്ലാം പറയും. അപ്പം അഗ്നിയെ നമുക്ക് മനസ്സിലാക്കണം. അഗ്നി തത്വം സയൻസ് മനസ്സിലാക്കിയിട്ട് അഗ്നി എങ്ങനെ ആ അഗ്നിയെ ഉപയോഗിച്ചാൽ നമ്മൾ വേണ്ട പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അഗ്നിയെ സമീപിക്കാൻ. അതുകൊണ്ട് അഗ്നിയെ പൂജിക്കുക എന്ന് പറയുമ്പോൾ അഗ്നിയെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ അഗ്നി ഉപയോഗിച്ചാലേ നമുക്ക് സാധനം കിട്ടുള്ളൂ. ഇപ്പം പണ്ട് കലത്തപ്പം എന്നെല്ലാം പറയുക, കിണ്ണത്തപ്പം, കലത്തപ്പം എല്ലാം ഉണ്ട്. കലത്തപ്പോ കിണ്ണത്തപ്പോ രണ്ടിലേതോ ഒന്ന് മാറിപ്പോകുക. ഒന്നിൻ്റെ മേലെ എന്ത് ചെയ്യും? പ്ലേറ്റ് വെച്ചിട്ട് തീയിടും. എന്നാലേ അത് നല്ല വെന്ത് കിട്ടുള്ളൂ അഗ്നി. അപ്പം അങ്ങനെ അഗ്നിയെ സമീപിക്കണം. നമ്മൾ തന്നെ ഓവണിലെല്ലാം വെക്കുമ്പോൾ ടെമ്പറേച്ചർ, ഇതിന് ഇത്ര ടെമ്പറേച്ചർ, ഇത്ര സമയം, ഇതെല്ലാം അഗ്നിയെ പൂജിക്കുകയാണ്. പൂജിക്കുക എന്ന് പറഞ്ഞാൽ അഗ്നിയെ തൃപ്തിപ്പെടുത്തുക. എങ്ങനെ അഗ്നിയെ തൃപ്തിപ്പെടുത്തുക? ആ സാധനത്തിന് വേണ്ട തരത്തിൽ അഗ്നിയെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അഗ്നി തൃപ്തിയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ പ്രൊഡക്റ്റ് കിട്ടും. ഇനി നമുക്ക് മൂന്നാമത്തേൽ
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 77-3. സഹി ക്രതു സ മര്യ സ സാധുർമിത്രോ ന ഭൂത് അഭൂതസ്യ രഥീഹി തം മേധേഷു പ്രഥമം ദേവയന്തീർ വിശ ഉപബ്രുവതേ ദസ്മമാരീ. അഗ്നി യജ്ഞവും യജമാനനുമാണ്. അവൻ തന്നെ ദിവ്യധനം പ്രാപ്തമാക്കുന്ന മിത്രത്തിന് തുല്യം. പരോപകാരിയാണ്, അതുപോലെ തന്നെ ദേവതകളെ ഇഷ്ടപ്പെടുന്നവനുമാണ്. യജ്ഞങ്ങളിൽ ആദ്യമായി ആ അത്ഭുത കർമാവിനെ തന്നെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു.
ഇതിൽ പറയുകയാണ്, ഈ അഗ്നി തന്നെയാണ് യജ്ഞം. ഒരു യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഊർജം ഉപയോഗിച്ചിട്ട് ഒരു വസ്തുവിനെ വേറൊന്നാക്കി മാറ്റുന്നതിനാണ് ഒരു യജ്ഞം ചെയ്യുക.
ഒരു കല്ല് പൊട്ടിക്കുക, ഊർജം ഉപയോഗിച്ചിട്ട് അതിനെ വേർപെടുക. അപ്പം യഥാർത്ഥത്തിൽ ഊർജം തന്നെയാണ്, ഊർജമില്ലാതെ ഒരു യജ്ഞവുമില്ല. അപ്പോൾ യജ്ഞം തന്നെയാണ് ഊർജം, യജമാനനും അവൻ തന്നെയാണ്. ഇതിൻ്റെ എല്ലാം മേൽനോട്ടം വഹിക്കുന്നത് അഗ്നിയാണ്. അപ്പോൾ അഗ്നി തന്നെയാണ് ഊർജ, അഗ്നി തന്നെയാണ് യജ്ഞവും ഊർജവും. അതാണ് ദിവ്യമായ ധനം നൽകുന്നത്. നമുക്ക് ദിവ്യമായ ധനം നൽകുന്നത് കൊണ്ട് അതാണ് നമ്മുടെ ഏറ്റവും നല്ല മിത്രം, പരോപകാരിയുമാണ്, ദേവതകളെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അപ്പോൾ അഗ്നി ആരാണ്? മിത്രമാണ്. എന്തുകൊണ്ട്? നമുക്ക് ധനം നേടിത്തരുന്നത് അഗ്നിയാണ്. ധനം മാത്രമല്ല, തിന്നാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കി തരുന്നതും അഗ്നിയാണ്. ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടാക്കിയാൽ നമുക്കതിനെ വിട്ടിട്ട് ധനം ഉണ്ടാക്കാം, പൈസയും നേടാം. അപ്പം ധനമുണ്ടാക്കി തരുന്നതും അഗ്നിയാണ്. അതുകൊണ്ട് അവൻ നല്ലൊരു മിത്രമാണ്, പരോപകാരിയാണ്. ആർക്ക് വേണ്ടിക്കലും എന്ത് സഹായം ചെയ്തു കൊടുക്കാൻ റെഡിയായി നിൽക്കുകയാണ് അഗ്നി. ഒരു വീട്ടുകാർക്ക് വെള്ളം തിളപ്പിക്കണ്ടിക്ക് അഗ്നി റെഡി, ഒരു വീട്ടുകാർക്ക് ചോറുണ്ടാക്കണ്ടിക്ക് അഗ്നി റെഡി, ഒരു വീട്ടുകാർക്ക് ഇരുമ്പുണ്ടാക്കണ്ടിക്കിൽ അയിരുകളെല്ലാം ഉരുക്കിയിട്ട് ഇരുമ്പിനെ വേർപെടുത്തിക്കാൻ, അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിനെ പലതാക്കി വിഭജിക്കണ്ടിക്കിൽ, പല ഘടകങ്ങളായിട്ട് വിഭജിക്കണ്ടിക്കിൽ എല്ലാം അഗ്നി തന്നെയാണ്. പരോപകാരിയാണ്, ആർക്ക് വേണ്ടിക്ക് എന്തും ചെയ്തു കൊടുക്കും. അഗ്നിയെപ്പോലെ പരോപകാരി വേറെയില്ല. ദേവതകളെ ഇഷ്ടപ്പെടും, ഏത് ദേവതയും അത് സ്വീകരിച്ചിട്ട്, കാരണം നമ്മൾ കൊടുക്കുന്ന ചോറുണ്ടാക്കാൻ കൊടുക്കുന്ന ദേവതകളാണ് അരിയും വെള്ളവും. ഓ അഗ്നി റെഡി, ഇവർ രണ്ടുപേരെയും യോജിപ്പിച്ചിട്ട് ചോറാക്കി കൊടുക്കും. സാമ്പാർ ഉണ്ടാക്കണ്ടിക്കൽ അവിടെ നമ്മൾ വെണ്ടയ്ക്കയും പരിപ്പും മറ്റേ മുരിങ്ങക്കായും എല്ലാം ഇടുമ്പോൾ ഇവന്മാരെല്ലാം അതെല്ലാം ദേവതകളാണ്. അഗ്നി ശരി വാ, നമുക്കെല്ലാം കൂടി ചേർന്നിട്ട് നിന്നെ ഒന്നായി ഒരു പരുവത്തിലാക്കി നല്ലൊരു സാമ്പാർ രൂപത്തിലാക്കി തരാം. അപ്പം ദേവതകളുമായിട്ടെല്ലാം യജ്ഞത്തിൽ ദേവതകളെ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് യജ്ഞത്തിൽ ആ അത്ഭുതകരമായ അഗ്നിയെ തന്നെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ആഹ്വാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അഗ്നിയെ ഞാനിതാ ഇന്ന സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നെ ഈ വസ്തുക്കളെ ഏൽപ്പിക്കുന്നു. ഇന്ന സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സാമ്പാർ ഉണ്ടാക്കേണ്ട പാചകവിധിയുടെ അടിസ്ഥാനത്തിൽ. അപ്പം അതിന് സയൻസ് ഉണ്ട്. ഈ പാചകവിധിയുടെ അടിസ്ഥാനത്തിൽ ഇതാ ഈ സാധനങ്ങളെല്ലാം നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു അഗ്നിക്ക്. അഗ്നിക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അഗ്നി അത് വേണ്ട തരത്തിൽ സാധനമാക്കി. അപ്പോൾ ഹൈഡ്രജനെയും ഓക്സിജനെയും വേണ്ട ഉപകരണങ്ങളോടുകൂടി അഗ്നിയെ ഇതാ ഇന്ന സയൻസ് തത്വപ്രകാരം ഞാൻ ഈ ഹൈഡ്രജനും ഓക്സിജനെയും ഈ ഉപകരണങ്ങളെയും നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അഗ്നി എന്ത് ചെയ്യും? അതിനെ ജലമാക്കി മാറ്റിത്തരും. ഇനി നാലാമത്തത്,
ഋഗ്വേദ മണ്ഡലം 1 സൂക്തം 77-ൽ 4. സനോ നൃണാം നൃതമോ രിശാദ അഗ്നിർഗിരേ അവസാവേദു ധീതീം തനാചയേ മഖവാനശവിഷ്ട വാജപ്രസൂത ഇഷയന്തമന്മാ. മനുഷ്യരിൽ ശ്രേഷ്ഠനും ശത്രുഭക്ഷകനുമായ അഗ്നി നമ്മുടെ സ്തുതികൾ ആഗ്രഹിക്കും. ഐശ്വര്യവാനായ അദ്ദേഹം ഐശ്വര്യങ്ങളെ നൽകുന്നതിനായി നമ്മുടെ പൂജാദികളെ സ്വീകരിക്കുന്നു.
മനുഷ്യരെ സഹായിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠനായ അഗ്നി. മനുഷ്യരെ സഹായിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠനാരാണ്? അഗ്നി തന്നെയാണ്. ഊർജമാണ് നമുക്ക് വേണ്ടത്. ഊർജം ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. നമുക്ക് എണീറ്റ് നിൽക്കണ്ടിക്കോ ഒന്ന് പറയണ്ടിക്ക് തന്നെ ഊർജം വേണം. അപ്പം മനുഷ്യരുടെ കാര്യത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തി, ദേവതകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അഗ്നി തന്നെയാണ്. ശത്രുഭക്ഷകനുമാണ്. ശത്രുക്കളെ മുഴുവൻ അത് ഭക്ഷിച്ചോളും. അഗ്നിയാണ് ശത്രുക്കളെ ശത്രു എന്ന് പറഞ്ഞാൽ നമുക്ക് തടസ്സമായി തീർന്നതെല്ലാം ശത്രുവാണ്. അല്ലാതെ കണ്ണും മൂക്കും വെച്ച ശത്രുവാണെന്നില്ല. കണ്ണും മൂക്കും വെച്ച ശത്രുവാണെങ്കിലും അഗ്നീൻ്റെ അടുത്ത് ഒരു ബോംബുണ്ടാക്കി കൊടുത്തിട്ട് ശത്രുവിൻ്റെ അടുത്തിട്ട് അങ്ങ് പറഞ്ഞു വിട്ടാൽ മതി. അവിടെ പോയിട്ട് അവനെ ശരിയായിക്കോളും. അല്ല, നമ്മളെ ശത്രുതകൾ ഒരു കല്ല് പൊട്ടിക്കാൻ സഹായിക്കുന്നില്ലെങ്കിൽ, സമ്മതിക്കുന്നില്ലെങ്കിൽ അഗ്നിയോട് പറഞ്ഞ അഗ്നി, അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജം, ബലം. അഗ്നി ആ കല്ല് ഒരുമാതിരി ഒന്നും ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അതൊന്ന് രണ്ടാക്കി പൊട്ടിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്, ശരിയാകുന്നില്ല എന്ന് പറഞ്ഞാൽ അഗ്നി പറയും, ആ ശരി ഞാൻ സഹായിച്ചു തരാം. ആ ഊർജം ഇങ്ങ് ആ ഊർജം പോയിട്ട് അഗ്നി എന്ത് ചെയ്യും? ഊർജം അഗ്നീൻ്റെ അടുത്താണുള്ളത്. ഒരു ബലമായി മാറിയിട്ട് ശക്തിയിൽ അതിനെ അടിക്കുമ്പോൾ കല്ല് രണ്ടായിട്ട് പൊട്ടും. അപ്പോൾ അതിൻ്റെ എതിർപ്പെല്ലാം അങ്ങ് തീരും. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിലെ എതിർപ്പ്, every action there is equal and opposite reaction. എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു എതിർശക്തിയുണ്ട്. അതിനാണ് അസുരന്മാർ എന്നെല്ലാം പറയുന്നത്, ശത്രുക്കൾ. അതിനെ അല്ലാതെ ഭക്ഷിക്കുക എന്നാണ്, അതിനെ ഇല്ലാതാക്കുക. അല്ലാതെ തിന്നുക എന്നുള്ള നിലയിലൊന്നും അഗ്നി തിന്നുന്ന മാതിരി ഒന്നും എടുത്തേക്കരുത്. എന്നിട്ട് എന്ത് ചെയ്യും? എപ്പോഴ് നമ്മുടെ സ്തുതികൾ സ്വീകരിച്ചിട്ട് സ്തുതിക്കുന്ന തരത്തിലേ പോകണം. അഗ്നിയോട് പറയണം, ഇതാ ഇന്ന ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, വേദമന്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാതെ ചെയ്താലൊന്നും അഗ്നി ചെയ്യുന്നില്ല. ഒരു അഗ്നിയെ എടുത്തിട്ട് നമ്മൾ ഒരു ബലമെടുത്തിട്ട്, ഒരു ചെറിയ ബലം എടുത്തിട്ട് ഒരു വലിയ പാറയെടുത്തിട്ട് അഗ്നിയോട് ഈ ബലവും പ്രയോഗിച്ചിട്ട് നീ ഒന്ന് പൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി ആ ബലത്തിന് പൊട്ടിക്കാനൊന്നും പറ്റില്ല. അഗ്നി എന്ന് പറഞ്ഞാൽ ബലവും അഗ്നി തന്നെയാണ്. ഒരു വലിയ പാറേനെ അടിച്ചു പൊട്ടിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് അടിച്ചു പൊട്ടിച്ചു കഴിഞ്ഞാൽ ശരിയാവുമോ? അതൊന്നും പൊട്ടില്ല. ബലം തന്നെയാണ് പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് ഊർജം തന്നെയാണ്. അഗ്നിയോടാണ് പറയുന്നത്. അതൊന്ന് പൊട്ടിക്കുന്ന പറഞ്ഞിട്ട് നമ്മൾ കൈ കൊണ്ട് ശക്തിയിൽ ഒരു പാറേനെ അടിച്ചാലോ? ഇല്ല. അപ്പം പാറ പൊട്ടുന്നതിന് ഒരു പ്രത്യേക ബലമുണ്ട്. ആ ബലമുള്ള ഉപകരണം ഉപയോഗിച്ചിട്ട് അടിച്ചാലേ, അത്രയും ശക്തിയിൽ അടിച്ചാലേ അത് പൊട്ടുള്ളൂ. അതുകൊണ്ട് സ്തുതികൾ നമ്മളെപ്പോഴും അഗ്നി ഒരു കർമ്മം ചെയ്യുമ്പോൾ ഏത് അടിസ്ഥാനത്തിലാണ് നീ പൊട്ടിക്കാൻ പറയുന്നത്? ഇതാ ഇന്ന സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഇത്ര ബലം ഉപയോഗിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ പൊട്ടും. ആ റെഡിയാ, എന്നാൽ പിന്നെ ഞാൻ പൊട്ടിച്ചേരാന്ന് പറഞ്ഞ് അഗ്നി പൊട്ടിച്ചു തരും, അല്ലെങ്കിൽ ഊർജം പൊട്ടിച്ചു തരും. അത് നമ്മുടെ സ്തുതികൾ ആഗ്രഹിക്കും. എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മളിൽ നിന്നും ആ ശാസ്ത്രതത്വം അത് ആഗ്രഹിക്കും. നീ ഏത് തത്വപ്രകാരമാണ് എന്നോട് ഇത് ചെയ്യാൻ പറയുന്നത്? ഓ, അതാ ശരിയാണെങ്കിൽ ഓക്കെ. ഐശ്വര്യവാനാണവൻ. എന്ത് കർമ്മം കൊടുത്തു കഴിഞ്ഞാലും സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് സാധിച്ചിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഐശ്വര്യം നമുക്ക് നൽകും. ആ ചെയ്യുന്നതിൻ്റെ ഐശ്വര്യം ആർക്കാണ് നൽകുക? ഭയങ്കര ഐശ്വര്യമുള്ളവനാണ്. എന്ത് ബലം ഉപയോഗിച്ചിട്ട് പാറേനെ പൊട്ടിച്ചേരും. പൊട്ടിച്ചു തന്നാൽ ആർക്കാണ് ഗുണം? നമുക്ക് തന്നെയാണ്. ആ ഐശ്വര്യം ആർക്ക് തരും? നമുക്ക് നൽകും. അതുകൊണ്ട് നമ്മുടെ പൂജാദികളെ സ്വീകരിക്കട്ടെ. പൂജാദികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന യജ്ഞങ്ങളെ അത് സ്വീകരിക്കട്ടെ. നമ്മൾ അഗ്നിക്കാണ് കൊടുക്കുന്നത്. പൂജാദ്രവ്യങ്ങളെല്ലാം യജ്ഞം നടത്താനുള്ള പൂജാദ്രവ്യങ്ങൾ അദ്ദേഹത്തിന് പൂജിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നൽകിയാണ് അഗ്നിക്ക്. ചോറ് കിട്ടണ്ടെങ്കിൽ നമ്മൾ അരിയും വെള്ളമെല്ലാം നല്ല ശുദ്ധമാക്കിയിട്ട് ഭക്തിയോടുകൂടി എന്ന് പറഞ്ഞാൽ വെള്ളം നല്ല ശുദ്ധമായ വെള്ളം, അരീനെ നല്ല വൃത്തിയെല്ലാം ആക്കിയിട്ട് നല്ല പറ്റിയ പാത്രത്തിലാക്കിയിട്ട്, പ്രഷർ കുക്കറിലാണെങ്കിൽ അഗ്നിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രഷർ കുക്കറിലെല്ലാം ഇട്ടിട്ട് അഗ്നിയോട് ഇതാ നിനക്ക് തരുന്നു ഇന്ന ശാസ്ത്ര തത്വപ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി സന്തോഷവാനായിട്ട് ആ പൂജാദ്രവ്യങ്ങളെ സ്വീകരിച്ചിട്ട് നമുക്കെന്ത് തരും? ചോറ് തരും. നമ്മളീ പൂജ എന്നെല്ലാം കേൾക്കുമ്പം വേറെ എന്തെല്ലോ ചിന്ത അങ്ങ് കയറും. അഗ്നിനെ പൂജിക്കുക, അഗ്നിക്ക് നമ്മളെ എന്താ ആവശ്യം? അഗ്നിക്കൊരു കാര്യം ആവശ്യമില്ല. നമ്മളെ സഹായിക്കാനാണ് അഗ്നി നിൽക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി നമുക്കാക്കി തരും. അല്ല, അഗ്നിനെ പൂജിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അതിൻ്റെ ഒന്നും പൂജിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്കതിൻ്റെ ആവശ്യമില്ല. പൂജിച്ചിട്ട് അതിനെന്ത് കിട്ടാനാണ്? അഗ്നിക്കെന്ത് കിട്ടാനാണ്? ഒരു ചുക്കും കിട്ടാനില്ല. അതുകൊണ്ട് അഗ്നിനെ പൂജിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബഹുമാന ഭക്തി പുരസ്കരം നമ്മ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആ പറയുന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ സമീപിച്ചിട്ട് പറയണം, ഇതിനെ ഒന്ന് നീ ഇന്നതാക്കിത്താന്ന് പറഞ്ഞാൽ നമുക്കാക്കിത്തരും. അത്രയേ അതിൻ്റെ അർത്ഥമുള്ളൂ.
അല്ലാതെ വേറെ തരം പൂജയായിട്ട് നമുക്ക് ചോറ് കിട്ടാൻ വേണ്ടിയിട്ട് അഗ്നിക്ക് വെച്ചിട്ട് മുമ്പിൽ കുറേ പഴവും പായസവും എല്ലാം വെച്ച് കൊടുത്തിട്ട് അഗ്നിയെ കുറേ വേദമന്ത്രവും ഇങ്ങനെ മണിയും അടിച്ചിട്ട് അഗ്നിയെ എനിക്ക് ചോറ് കൊണ്ടു താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ല കുട്ടിച്ചാത്തനോട് ഈ പറയണം. അത് ചിലപ്പം കുട്ടിച്ചാത്തൻ കൊണ്ട് തരും, അല്ലാതെ അഗ്നി കൊണ്ട് തരാറൊന്നും പോകുന്നില്ല. ഇനി അഞ്ചാമത്തത്,
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 77-ൽ 5. ഏവാഗ്നിർ ഗോതമേഭിർ ഇർതവാ വിപ്രേഭിരസ്തോഷ്ടജാതവേദ സ യേഷു ദുമ്നം പിബീയത് സ വാചം സ പുഷ്ടിം യാതി ജോഷമാചികിത്വാൻ. യജ്ഞയുക്തനായ അഗ്നിയെ ഗൗതമന്മാർ സ്തുതിച്ചു. എല്ലാ ജീവികളുടെയും ജ്ഞാതാവായ അഗ്നി യശസ്സും ധനവും വളർത്തി പോഷണശക്തി വർദ്ധിപ്പിച്ചു. ആ അഗ്നി തൻ്റെ സാധകന്റെ ഭക്തിയെ അറിഞ്ഞ് കൃപ ചെയ്യുന്നു.
ഈ അഗ്നിയുടെ മഹത്വം മനസ്സിലാക്കിയിട്ട് യജ്ഞങ്ങളെല്ലാം പൂർത്തീകരിക്കുന്ന അഗ്നിയെ ഗൗതമന്മാർ സ്തുതിച്ചു. ഈ മന്ത്രങ്ങൾ എഴുതുന്ന ഈ മന്ത്രം എഴുതിയ ഗൗതമന്റെ കാലത്തും പണ്ട് ഋഷികൾ, ആ ഋഷികൾ എന്ത് ചെയ്തു? യജ്ഞയുക്തനായ യജ്ഞങ്ങളെല്ലാം ചെയ്യാൻ കഴിവുള്ളതായ അഗ്നിയെ ഗൗതമൻ സ്തുതിച്ചു. ഗൗതമൻ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സ്തുതിച്ചു. എല്ലാ ജീവികളുടെയും ജ്ഞാതാവാണവൻ, എല്ലാ ജീവികളെയും അറിയുന്നവനാണവൻ. കാരണം എല്ലാ ജീവികളും ഉണ്ടാകുന്നതും അഗ്നിയുടെ സഹായത്താലാണ്. ഒരു ജീവി ഉണ്ടാകുമ്പോൾ അണ്ഡവും ബീജവും കൂടിച്ചേരുമ്പോൾ അവിടെ ഒരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. എല്ലാ രാസപ്രവർത്തനത്തിനും ഒരു പ്രത്യേക ടെമ്പറേച്ചറുണ്ട്, ഒരു ഊർജമുണ്ട്. ഒരു ഊർജത്തിൽ ഉദാഹരണമായിട്ട് നമുക്കൊരു ചെറിയ ഉദാഹരണത്തെ പറയാം. 0 ഡിഗ്രിയിൽ വെള്ളം എന്താവും? പൂജ്യത്തിൽ കുറച്ച് തണുപ്പിക്കുമ്പം വെള്ളം ഐസ് രൂപമാവും. പൂജ്യത്തിൽ നിന്ന് കുറച്ച് ചൂടാക്കുമ്പം വെള്ളമാകാൻ തുടങ്ങും. അപ്പോൾ ഒരു പ്രത്യേക ടെമ്പറേച്ചർ വെച്ചിട്ടാണ് അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറുന്നത്, ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജിലേക്ക്. അതുകൊണ്ടാണ് മുട്ട ഒരു പ്രത്യേക ടെമ്പറേച്ചറിലുണ്ടെങ്കിലേ അത് വിരിയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് തിന്നേണ്ട പാകത്തിൽ ഇത് കുറച്ച് അധികം ചൂടായി പോയാൽ നമുക്ക് തോല് പൊളിച്ചിട്ട് തിന്നാം. വിരിയണ്ടിക്ക് അതിൻ്റെ ടെമ്പറേച്ചർ കൊടുക്കണം. അതുപോലെ അണ്ടവും ബീജവും കൂടുമ്പോൾ അതിലെത്രയോ ബീജങ്ങളുണ്ട്. അതിൽ നിന്നും അനുയോജ്യമായി ചേർക്കുന്നതിനൊരു പ്രത്യേക ഊർജമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേണ്ടതിനെ സെലക്ട് ചെയ്ത് യോജിപ്പിക്കുന്നത്.
അല്ലെങ്കിൽ കുറച്ച് കടന്ന് അങ്ങ് പോയി. അതുകൊണ്ട് എല്ലാ ജീവികളെയും അതറിയുന്നവനാണ്. എല്ലാ ജീവികളെയും ഉണ്ടാകുന്നതിന് പിന്നിൽ തൊട്ട് അവൻ്റെ വളർച്ചയിലെ എല്ലാം, നമ്മുടെ ശരീരം തന്നെ ഈ ചൂടില്ലെങ്കിൽ പോയില്ലേ ശരീരം. അപ്പം എല്ലാ ജീവികളുടെയും ജ്ഞാതാവ്, അതിനെല്ലാം അറിയുന്നവനാണ് അഗ്നി. ഏത് ജീവിക്ക് ചെടികളിൽ എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്? ക്ലോറോഫിൽ എന്ന വസ്തു സൂര്യൻ്റെ ഊർജത്തെ എടുത്തുകൊണ്ട് അതിൻ്റെ വേണ്ട ഭക്ഷണം ഉണ്ടാക്കിയത്. നമുക്ക് നമ്മളെ ശാസ്ത്രതത്വത്തിൻ്റെ അടുത്ത്. അപ്പം എല്ലാ ജീവികളിലും നടക്കുന്ന യജ്ഞങ്ങളെല്ലാം, അവൻ്റെ വയറ്റിൽ നടക്കുന്ന യജ്ഞങ്ങളിലും മനുഷ്യരുടെ വയറ്റിൽ നടക്കുന്ന യജ്ഞങ്ങളിലും ചെടികളിൽ നടക്കുന്ന യജ്ഞങ്ങളും വ്യത്യസ്തമാണ്, വ്യത്യസ്ത സയൻസാണ്. അതിനെല്ലാം അഗ്നിക്കറിയാം. അഗ്നിയാണ് അതിലെല്ലാം പലതാക്കി മാറ്റുന്നത്. അപ്പം എല്ലാ ജീവികളെയും അറിയുന്ന, യജ്ഞങ്ങളെല്ലാം നടത്താൻ കഴിവുള്ള ആ അഗ്നിയെ ഗൗതമൻ എന്ന മഹർഷി മനസ്സിലാക്കിയിട്ട് അതിനെ സ്തുതികളാൽ അദ്ദേഹത്തിന് വേണ്ട ശാസ്ത്ര തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അതിനെ ഉപയോഗിച്ചു. എന്നിട്ട് എന്തുണ്ടാക്കി? അദ്ദേഹം യശസ്സും ധനവും വളർത്തി. അദ്ദേഹം യശസ് നേടിയിട്ടുണ്ട്. ആ അഗ്നിയെപ്പറ്റി എഴുതി വെച്ചിട്ടാണ് ഇദ്ദേഹത്തെ ഇപ്പം നമ്മൾ ബഹുമാനിക്കുന്നത്, ഈ ഗൗതമൻ എന്ന മുനിയെ. അപ്പം അദ്ദേഹം യശസ്സും വളർത്തി ധനവും വളർത്തി. പണം എന്തുണ്ടാക്കിയ? ധനം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട ഭക്ഷണമെല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടാവുമല്ലോ. പോഷണശക്തി വർദ്ധിപ്പിച്ചു. അവരുടെ പോഷണവും അവരുടെ വളർച്ച, അവരുടെ ആരോഗ്യം അതെല്ലാം പോഷിപ്പിച്ചത് ഗൗതമൻ ഈ അഗ്നിയുടെ മാഹാത്മ്യം മനസ്സിലാക്കി അതിനെ സ്തുതിച്ചത് കൊണ്ടാണ്. ആ അഗ്നി സാധകന്റെ ഭക്തിയെ അറിഞ്ഞ് കൃപ ചെയ്യുന്നു. അതുകൊണ്ട് ആരാണോ നമ്മളെല്ലാം സാധകന്മാരാകുമ്പോൾ നമ്മുടെ ആഗ്രഹം മനസ്സിലാക്കിയിട്ട് അഗ്നി എന്ത് ചെയ്തു തരും? നമുക്ക് എന്തിനേയും ചെയ്തു തരും. നമുക്ക് ചന്ദ്രനിൽ പോകണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹമാണ് ചന്ദ്രനിൽ പോകണം. അഗ്നി സാധിപ്പിച്ചു തരും. എന്ത് ചെയ്താൽ മതി? അതിനോ പറ്റിയൊരു ഉപകരണമുണ്ടാക്കിയിട്ട് മൂട്ടിൽ അഗ്നി തീ കൊടുത്താൽ മതി. മൂട്ട് തീ കൊടുക്കുമ്പോൾ ഹനുമാൻ്റെ മൂട്ടിലാണ് തീ കൊടുക്കുക എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? വായു, ആ അഗ്നിയിൽ നിന്ന് വരുന്ന വായു പുറത്തേക്ക് തള്ളുമ്പോൾ റോക്കറ്റ് മുകളിലോട്ടേക്ക് പോകും. അപ്പോൾ ഭക്തിയെ അറിഞ്ഞ് ഓരോ സാധകൻ്റെയും ഭക്തിയെ മനസ്സിലാക്കിയിട്ട്, ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിപൂർവം, അതായത് ശാസ്ത്രതത്വപ്രകാരം ശുദ്ധമായ തത്വപ്രകാരം അതിനെ സമീപിച്ചു കഴിഞ്ഞാൽ അഗ്നി അവനോട് കൃപ ചെയ്യും, അവൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അഗ്നിയെ മനസ്സിലാക്കി, അഗ്നിതത്വം മനസ്സിലാക്കി, അല്ലെ തെർമോഡൈനാമിക്സ് എല്ലാം മനസ്സിലാക്കി, അല്ലെങ്കിൽ പാചകവിധി, അഗ്നി ഉപയോഗിച്ചിട്ടുള്ള പലതരം പാചകവിധികൾ മനസ്സിലാക്കിയിട്ട് പഠിച്ചിട്ട് അതിനെ സ്തുതിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും.